ഈ ആത്മീയതയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ അഭിമാനിക്കുന്ന ആൾക്കാരെ, അവർ പലപ്പോഴും ഈ കുഞ്ഞുങ്ങളെ ഒന്ന് കൊഞ്ചിക്കുവോ, ഒരിക്കലും ലൈറ്റ് ഹാർട്ടഡായിട്ട് അവർ ജീവിക്കത്തില്ല. അവരെപ്പോഴും എന്തോ ഒരു ഭാരം ചുമന്ന് നടക്കുന്നത് പോലെ ഇങ്ങനെ സാധാരണ നിലയിൽ സംസാരിക്കത്തില്ല, സാധാരണക്കാരോട് ഇടപെടത്തില്ല, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ഒന്നും. യേശു ക്രിസ്തുവും ഇങ്ങനെ ഒരാളാണെന്നാണ് ഇവരെല്ലാം കരുതിയത്. ഇപ്പൊ യേശുവിൻ്റെ അടുത്തേക്ക് കുഞ്ഞുങ്ങൾ വരുന്ന കണ്ടപ്പോ ഇവർ ഈ പിള്ളേരെല്ലാം ഓടിച്ചു വിട്ടു. ഞങ്ങളുടെ ഗുരുവിന്റെ കൃപയെല്ലാം കൂടെ കളയാൻ വേണ്ടി വന്നിരിക്കുകയാണ്, പൊക്കെ പൊക്കെ എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും ഓടിച്ചു വിട്ടു. പക്ഷെ യേശു അവരെ തടഞ്ഞു. ശ്രദ്ധിച്ചേ, യേശു അവരെ തടഞ്ഞു. എന്നിട്ട് കുഞ്ഞുങ്ങളെ അടുക്കൽ വിളിച്ചു. എന്നിട്ട് തടഞ്ഞവരോട് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് കുഞ്ഞുങ്ങളെ പോലെ ആയിക്കോണം. എന്നിട്ട് സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്ന എങ്ങനെയാ? അവൻ അവരെ അണച്ചു, അവൻ അവരെ ചേർത്ത് പിടിച്ചു. കർത്താവിന്റെ ഹൃദയം നമ്മളോടുള്ളത് എന്താണെന്നറിയാമോ? നമുക്ക് പലപ്പോഴും ഇത് ഡൈജസ്റ്റ് ആകാത്തതിന്റെ കാരണം എന്നാന്ന് എനിക്കറിയാം. ഞാൻ ഒത്തിരി കള്ളം പറയുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിനകത്ത് ജഡമോഹങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് ലൗകിക ആഗ്രഹങ്ങളുണ്ട്, ഞാൻ ശരിയല്ല. നമ്മൾ മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ നിന്ന് നമ്മൾ നന്നായിട്ട് വാദിച്ചാലും നമ്മുടെ സ്വകാര്യതയെ നമുക്കറിയാം, ഞാൻ അത്ര ശരിയല്ല. അപ്പൊ ഞാൻ ഇത്ര ശരിയല്ലാത്ത എന്നെ ദൈവത്തിന് എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? യോഹന്നാന്റെ ലേഖനത്തിൽ കൃത്യമായി പറയുന്നു, നാം പാപികളായിരുന്നപ്പോൾ അവൻ നമ്മെ സ്നേഹിച്ചതിനാൽ ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം അവൻ പ്രദർശിപ്പിച്ചു. നമ്മുടെ യോഗ്യത കണ്ടിട്ടല്ല. ഈ ലോകത്തിലുള്ള ആളുകളെല്ലാം നമുക്കറിയാം, ഇന്ന് വലിയ ക്രഷിന്റെയും ബെസ്റ്റിയുടെയൊക്കെ കാലമാ. എങ്ങനെ കിട്ടും ബെസ്റ്റിയും ക്രഷും ഒക്കെ? എല്ലാം യോഗ്യത നോക്കിയിട്ടല്ലേ. നല്ല സൗന്ദര്യമുള്ള, നല്ല കഴിവുകളുള്ള, നല്ല പാട്ട് പാടുന്ന, നല്ല ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന, കഴിവുകൾ നോക്കിയാൽ എല്ലാവരും പോകുന്നത്. കഴിവ് നോക്കാതെ സ്നേഹിക്കുന്ന, യോഗ്യത നോക്കാതെ സ്നേഹിക്കുന്ന ഒരൊറ്റ സ്നേഹമേ ഈ ഭൂമിയിലുള്ളൂ. അത് യേശുക്രിസ്തുവിന്റെ സ്നേഹം മാത്രമാ. നമ്മൾ വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കുറ്റങ്ങളൊന്നും കുറവുകളോ ഒന്നുമില്ല, ബാക്കിയുള്ള ആൾക്കാരെല്ലാം കുറ്റവും കുറവുള്ള ആൾക്കാരാണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അങ്ങനല്ല, നമ്മളെല്ലാവരും യോഹന്നാൻ പറയുന്നു, നിങ്ങൾക്ക് കുറവുകളില്ല, പാപമില്ല എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തെ അസത്യവാദിയാക്കുന്നു. എല്ലാവർക്കും കുറവുകളുണ്ട്. എന്തിനാ വേദപുസ്തകത്തിനകത്ത് 100 ആടുണ്ടായിരുന്നൊരു മനുഷ്യൻ 99 വിട്ടിട്ട് കാണാതെ പോയി ഒന്നിനു വേണ്ടി പോയി എന്ന ഉപമ എഴുതിയേക്കുന്നേ? 10 ദ്രഹ്മയുണ്ടായിരുന്ന സ്ത്രീ കാണാതെ പോയി ഒന്നിനു വേണ്ടി സങ്കടപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത് എന്തിനാ? 2 ആൺമക്കളുണ്ടായിരുന്ന പിതാവ് തൻ്റെ ഇളയ മകൻ തനിക്ക് നഷ്ടപ്പെട്ടു പോയപ്പോൾ താൻ സങ്കടത്തോടെ കാത്തിരുന്നെന്നും ഈ 3 സ്ഥലത്തും അവർക്ക് മടക്കി കിട്ടിയപ്പോൾ അവിടെ കുറ്റാരോപണങ്ങൾ അക്കവിട്ട് നിരത്താതെ അവരെ മാറോട് ചേർത്ത് ആ വീട്ടിൽ വലിയ സന്തോഷമുണ്ടായി, അയൽവാസികളെ മുഴുവൻ വിളിച്ച് സന്തോഷിച്ചു എന്ന് എന്തുകൊണ്ട് സുവിശേഷങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു?